നബിദിനത്തിൽ റാലിയായി എത്തിയവർക്ക് മധുരം നൽകി മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമായി കൊളമംഗലം മഞ്ചറ ക്ഷേത്ര സമിതി അംഗങ്ങൾ. വർഷങ്ങളായി തുടരുന്ന പ്രവൃത്തി ഇതുവരെയും മുടക്കാതെയാണ് ഇവർ മാതൃകയാക്കുന്നത്.
Valanchery കൊളമംഗലത്തെ ഈ കാഴ്ച മനസ്സ് നിറയ്ക്കുന്നതാണ്. ദഫ്മുട്ടിന്റെ അകമ്പടിയോടെ എത്തിയ കുരുന്നുകൾ, അവർക്കൊപ്പം മുതിർന്നവർ. നബിദിനാഘോഷം വർണ്ണാഭമാക്കാൻ റാലിയിൽ അണിനിരന്നത് നിരവധി പേരാണ്. ഇവർക്കെല്ലാം സ്നേഹത്തിന്റെ മധുരവും സൗഹൃദത്തിന്റെ ദാഹജലവും നൽകി നബിദിനാഘോഷത്തിൽ പങ്കുചേരാനെത്തിയ ഒരു കൂട്ടം പേരുമുണ്ടായിരുന്നു. അതായിരുന്നു മഞ്ചറ മഹാദേവ ക്ഷേത്രത്തിലെ ഭാരവാഹികളും മറ്റും. ഹൈന്ദവ സഹോദരങ്ങളായ നാട്ടുകാർ റാലിയെ കാത്ത് വഴിയോരത്ത് നിന്നു. അതും പലഹാരങ്ങളും മധുര പാനീയങ്ങളുമായി. വരിവരിയായെത്തിയ കുരുന്നുകളടക്കമുള്ളവർ സന്തോഷത്തിൽ നിറഞ്ഞ പുഞ്ചിരി സമ്മാനിച്ച് നീട്ടിയ കൈകളിൽ നിന്നും ഇതെല്ലാം ഏറ്റുവാങ്ങി. നബിദിനം പങ്കുവെക്കലിന്റെയും മറ്റും വലിയ പാഠമാണ് പകർന്നു നൽകിയത്. ആഘോഷം ഒരുമിച്ചെത്തിയപ്പോൾ നാട്ടുകാരും ഒരുമയോടെയാണ് ഇവയെല്ലാം കൊണ്ടാടിയത്.
ആഘോഷങ്ങൾ ഒന്നിക്കുന്നത് പോലെ മനുഷ്യ മനസ്സുകൾ ഒന്നിച്ച് സൗഹൃദത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ഒരു നല്ല നാളെ നമ്മുടെ നാട്ടിൽ ഉണ്ടാകണം എന്നുള്ള ചിന്തയോടുകൂടിയാണ് മഞ്ചറ ക്ഷേത്ര ഭരണസമിതി വർഷങ്ങളായിട്ട് നബിദിന ആഘോഷത്തെ സ്വീകരിച്ച് ഇങ്ങനെ മതസൗഹാർദ്ദത്തിൻ്റെ ഒരു പ്രതീകമായി മാറുന്നത്. എല്ലാവരും ഒന്നിച്ച് ഒരേ മനസ്സോടെ കഴിയുന്ന ഈ നാട്ടിൽ ഈ സൗഹൃദം എന്നും നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
തുറന്ന് പൂത്തതുപോലെ ബദറായി ജയിച്ച ജമാലെ, മിസ്കിന്റെ ഗന്ധമായി വന്ന ഹിലാലേ, മഹബൂബിയ മശൂക്കിയ മഞ്ചാലി കുല്ലിഞ്ചാ മഞ്ചാലിയ ബൽസീദിയ ഭൂപദർ സമാനില്ല.
വർഷങ്ങളായി മഞ്ചറ മഹാദേവ ക്ഷേത്ര സമിതി അംഗങ്ങൾ ഇത്തരത്തിൽ നബിദിനാഘോഷത്തിൽ പങ്കാളികളാവാൻ തുടങ്ങിയിട്ട്. ഓണാഘോഷങ്ങൾക്കിടയിലും നബിദിന റാലിയെ വരവേൽക്കാൻ ഇവർ മറന്നില്ല. ഇവരോടൊപ്പം ഒരു നാട് മുഴുവനാണ് മതസൗഹാർദ്ദത്തിന്റെ മനോഹര കാഴ്ച സമ്മാനിച്ചത്. വരും വർഷങ്ങളിലും പതിവ് തുടരാനാണ് ഇവരുടെ തീരുമാനം. News bureau, Valanchery.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.